ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് ഞാനൊരു കാര്യം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. എന്ന് വെച്ചാൽ ഇവിടെ ബാംഗ്ലൂരിൽ ഉള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ് കുറച്ച് ഇവിടെ കുറച്ച് ദൂരമായിട്ട് കുറച്ചൊരു ലേഔട്ട് തിരിച്ചെടുത്ത് ഒരു പത്ത് പതിനാല് വർഷം മുമ്പ് സ്ഥലം വാങ്ങിച്ചതാണ്. അവിടെ സ്ഥലം വാങ്ങിച്ചു. അപ്പം ആ സ്ഥലം വാങ്ങിച്ചിട്ട് അവൾ കോമ്പൗണ്ടൊന്നും കെട്ടിയില്ല, അങ്ങനെ വിട്ടു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പം പെട്ടെന്ന് അതിന് തൊട്ടടുത്തായിട്ട് ഒരാൾ സ്ഥലം മേടിച്ചിട്ട് പെട്ടെന്ന് വീട് കെട്ടി. വീട് കെട്ടിയപ്പോൾ അവർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവൾ കോമ്പൗണ്ടൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു, ഓപ്പൺ ചെയ്ത് അങ്ങനെ വിട്ടിരുന്നതാണ്. അപ്പോൾ അയാൾ വീട് കെട്ടുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അയാളുടെ സൈറ്റും വിറ്റിട്ട് ഇങ്ങോട്ട് കയറ്റിയിട്ട് സ്ഥലം ഇത് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കംപ്ലൈൻ്റൊക്കെ കൊടുത്ത് പോലീസ് വന്നിട്ട് ഇനി ഇങ്ങനത്തുള്ള ഇതൊന്നും ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ വസ്തുവിനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ ചെയ്ത് പറഞ്ഞ് എല്ലാം അവർ പോലീസിൻ്റെ അടുത്ത് ഓക്കെ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അയാൾ വീട് കെട്ടി മുകളിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു ഈ സൈഡിലോട്ട് ജനൽ സ്ലൈഡിങ് വിൻഡോസ് വെക്കത്തേ ഉള്ളൂ, അല്ലാതെ ഓപ്പൺ വിൻഡോ ഒന്നും വെക്കത്തില്ല, ഒരു ഡിസ്റ്റർബൻസും കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്തു. അപ്പോൾ ഇവളെന്നാ ചെയ്തു, ഇവരുടെ വസ്തു ഇവർ വീട് കെട്ടുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ കോമ്പൗണ്ട് അങ്ങ് കെട്ടി. കോമ്പൗണ്ട് കെട്ടി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നില്ലായിരുന്നു നോക്കാൻ. ഇപ്പം കഴിഞ്ഞ ആഴ്ച വന്നപ്പം കാണാം അവർ സ്ലൈഡിങ് വിൻഡോ വെക്കുന്നെന്ന് പറഞ്ഞെടുത്ത് ഓപ്പൺ വിൻഡോ വെച്ചിട്ട് ഇവർ കെട്ടിയ കോമ്പൗണ്ടിനെ കട്ട് ചെയ്ത് കഴിയുമ്പം അവരുടെ ജനൽ ഓപ്പൺ ചെയ്തിടാൻ പറ്റുന്ന രീതിയിൽ കോമ്പൗണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. അപ്പം അതിൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഞാൻ ഇത് പറഞ്ഞതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നമ്മൾ എവിടെ ആയാലും കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും, കേരളത്തിൽ പിന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഞാൻ അധികം കേട്ടിട്ടില്ല. ഇപ്പം കേരളത്തിന് പുറത്തൊക്കെ എന്ന് പറയുമ്പം ഞങ്ങളിപ്പം ബാംഗ്ലൂരിൽ ആണ്. അപ്പോൾ ഇവിടെ ബാംഗ്ലൂരിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം വാങ്ങിച്ചാൽ നമ്മൾ അങ്ങനെ അങ്ങ് വിടും. പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന ഒരു മെയിൻ കാര്യം വെച്ചാൽ നമ്മൾ സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് അതിന് നമ്മളൊരു കോമ്പൗണ്ട് കെട്ടുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത്. അന്നേരം ഇച്ചിരി പൈസ ചിലവൊക്കെ ഉണ്ടാവും, നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല, ആ അത് പിന്നെ സാരമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എപ്പോഴാണ് നമുക്കിതുപോലെ ഇടിമിന്നൽ പോലത്തെ ഓരോരോ കാര്യങ്ങൾ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഒരു ഉദാഹരണം ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾ സ്ഥലം മേടിച്ച് ഉടനെ വീട് വെക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, വീട് വെച്ചോളൂ. അല്ല നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വെക്കുന്നുള്ളൂ, ഇപ്പം വീട് വെക്കാനുള്ള സാമ്പത്തിക അവസ്ഥയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കടം മറിച്ചിട്ടായാലും കൂടി നമ്മൾ മേടിച്ച സ്ഥലം കറക്റ്റായിട്ട് അളന്നിട്ട് ഒരു കോമ്പൗണ്ട് കെട്ടി നമ്മളങ്ങ് വിടണം. ആ കോമ്പൗണ്ട് കെട്ടി വിട്ട് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ആരും അതിനപ്പുറത്ത് സ്ഥലം വാങ്ങിക്കുന്നവർ പിന്നെ അതിനകത്തോട്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ സ്ഥലം എടുത്ത് കെട്ടത്തില്ല. ഇതിപ്പം അവൾ ആ കോമ്പൗണ്ട് കെട്ടാതെ വിട്ടതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇവർ മേടിച്ച ഉടനെ ഇവരെന്നാ ചെയ്തു, പിന്നെ ഉടനെ വീട് കെട്ടി. ഉടനെ വീട് കെട്ടിയ സമയത്താണ് ഇവരുടെ കൂടെ സ്ഥലം ചേർത്തെടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണിക്കുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു വിഷമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരെ കുറിച്ചിട്ട് നല്ലത് പറയുന്നവർ കാണും, തീയത് പറയുന്നവർ കാണും. ഇപ്പം എന്നെക്കുറിച്ചിട്ടായാലും കൂടി എന്നെക്കുറിച്ച് നല്ലത് പറയുന്നവർ കാണും, തെറ്റായിട്ടുള്ള കാര്യം പറയുന്നവർ കാണും. നമുക്ക് അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പം എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു കഴിഞ്ഞാൽ കൊണ്ട് ആ അവൾക്ക് അങ്ങനെ തന്നെ വരണമെന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് കാണിക്കാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ അവളെ ഞാൻ ഇത് വീഡിയോയിൽ കാണിച്ചു തന്നെയായിരുന്നു. വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെങ്ങനെ എന്താണെന്നുള്ളത് അറിയത്തില്ല. വേറൊരു മനുഷ്യൻ്റെ ഒരു ദുഃഖം കാണുമ്പോൾ ചിരിക്കുന്ന ആൾക്കാരാണ് ചുറ്റുമുള്ളത്. അതുകൊണ്ടാണ് അവളെ കാണിക്കാത്തത്. പക്ഷേ ഇതെനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എൻ്റെ കൂട്ടുകാരെ, ഞാൻ എൻ്റെ വീട് നിങ്ങളൊന്ന് കണ്ടു നോക്കും.
ഈ കാണുന്നതാണ് എൻ്റെ ഫ്രണ്ട് കോമ്പൗണ്ട് കെട്ടിയേക്കുന്നത്. അവളുടെ കോമ്പൗണ്ട് പൊട്ടിച്ചിട്ടേക്കുന്നുണ്ട് എൻ്റെ കൂട്ടുകാർ. അവരുടെ ജനൽ തുറക്കാൻ പറ്റുന്ന രീതിയിൽ കോമ്പൗണ്ട് പൊട്ടിച്ചിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുവാണ്. കണ്ടില്ലേ, ഇതിത്രയും മുറിച്ചിട്ടേക്കുവാണ്. അത് ഇവരോടൊരു കാര്യം പറയുകയോ എടുക്കുകയൊന്നും ചെയ്തില്ല, അവരുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ്. ആക്ച്വലി എൻ്റെ ഫ്രണ്ടിൻ്റെ സ്ഥലം ഇതാണ്. ഇങ്ങനെ ആ സ്ഥലം കോമ്പൗണ്ട് ചെയ്തിട്ടേക്കുന്നത്. ഇതിൻ്റെ സ്ഥലം നോക്കിക്കേ, ഇതിനോട് ചേർത്താണ് ഇവരെടുത്തേക്കുന്നത്, ഒരു പൊടി സ്ഥലം വിടാതെ. ആ സൈഡിലെല്ലാം പൈപ്പെല്ലാം അങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഈ ഒരു വീട് എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ഇത് വന്നിട്ട് പുറത്തോട്ട് ഇറക്കി കെട്ടിയതിന് ആ വസ്തുക്കാരന് സ്റ്റേ കൊടുത്തിട്ട് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഈ വീട് കെട്ടിയിട്ട് ഈ വീട് കെട്ടിയ വ്യക്തി ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ഇതിനകത്ത് താമസിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ?
ഞാൻ ഈ പറഞ്ഞ സംഭവം ഇതാണ്. പക്ഷേങ്കിൽ മനുഷ്യന്മാർ ഇത്രത്തോളം മോശം പിടിച്ച മനുഷ്യന്മാരുണ്ടോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ തിന്നുന്ന അന്നം നമ്മുടെ വായിക്കൂടെ നമ്മൾ തിന്ന് നമ്മുടെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നത് അന്നമാണ് തിന്നുന്നതെന്ന് ഉള്ള മനുഷ്യരൊരിക്കലും ചെയ്യുന്നൊരു പരിപാടിയല്ല ഈ മനുഷ്യർ ചെയ്തത്. പക്ഷേ എങ്കിലും ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇയാൾ ഇവിടുത്തെ ആളാണ്, അയാൾക്ക് എന്തും ആവും എന്നുള്ളൊരു ചിന്ത അയാൾക്ക് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അയാൾ പിന്നെ ഇത്ര ധൈര്യത്തോടെ അയാൾ ചെയ്തതെന്ന് തോന്നുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കെട്ടിയൊരു കോമ്പൗണ്ട് പൊളിച്ചിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്യും, നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു രീതിയിലുള്ള ഒരു തീരുമാനമൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമായി. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ എവിടെ ഒരു സ്ഥലം വാങ്ങിയാലും ഉടനെ വീട് വെക്കുന്നില്ല എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു കോമ്പൗണ്ടൊക്കെ കെട്ടി ഒരു ഗേറ്റൊക്കെ ഇട്ടൊന്ന് സേഫ്റ്റി ആക്കി വെക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഏത് സമയത്ത് ഫേസ് ചെയ്യുക. ഞാനിപ്പോൾ ഈ കാര്യം ഞാൻ പറയുന്നുണ്ട്. ഞാനിതുപോലെ ഞാൻ എൻ്റെ കൂട്ടുകാർ കണ്ടിട്ടുള്ളേ, അവിടെ ഹെസ്രേട്ടാന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നമുക്കൊരു സൈറ്റുണ്ട്. ഞാൻ ഇടയ്ക്ക് പോകുമ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ആ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ടല്ലോ. ആ സൈറ്റിൻ്റെ അവിടുത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ ഓപ്പണായിട്ട് വിട്ടേക്കുവാ കേട്ടോ, കോമ്പൗണ്ടൊന്നും കെട്ടിയിട്ടില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ആരും വീടൊന്നും കെട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളും ആ ഒരു ധൈര്യത്തിലാണ് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഇത് വന്ന് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പറയുവാണ്, എത്രയും പെട്ടെന്ന് ഇച്ചിരി പൈസ പിന്നെ ചിലവാക്കിയിട്ടായാലും കുഴപ്പമില്ല, ഒരു കോമ്പൗണ്ട് കെട്ടി വിടണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നും ഇപ്പം. കാരണം വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരെപ്പോഴാണ് ഏത് തരത്തിലുള്ള ആൾക്കാരാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് തന്ന ഒരു മുന്നറിയിപ്പെന്ന് മാത്രം കരുതിയാൽ മതി. അപ്പോൾ ആക്ച്വലി ഇന്നലെ രാത്രി അവൾ വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു, എനിക്ക് എൻ്റെ സൈറ്റിൻ്റെ അവിടെ വരെ പോകണം, അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാനെ കൊണ്ടൊരു മടി, അപ്പോൾ നീ കൂടെ വരാമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി, അതിനെന്താണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ ഒരു പണിയും ചെയ്തിട്ടില്ല, എല്ലാവരും വിട്ടിട്ട് ഉടനെ ഞാൻ റെഡിയായിട്ട് അങ്ങനെ ഇവളുടെ കൂടെ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ വന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം വെച്ചാൽ മനുഷ്യരെങ്ങനത്തെ മനുഷ്യരാണ് ഇന്ന് ഈ ലോകത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ലെന്നേ. കാരണം മനുഷ്യർ മഹാ എന്നാ പറയുന്നത്, ഒരു ഒരു സഹജീവികളോടൊരു അനുകമ്പയില്ലാത്ത, എന്നാ എന്താ അവർ മനുഷ്യരാണ്, അവർ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവർ പിന്നെ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചിന്ത പോലും ഇല്ലാത്ത മനുഷ്യർ ഇന്നും ഇങ്ങനെയൊക്കെ ലോകത്തുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.